ഇന്നും നമുക്ക് courier packing ദിവസമായിരുന്നു. നമ്മൾ സാധാരണയായി തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലായിട്ടാണ് കൊറിയർ അയച്ചു കൊടുക്കാറ്. DTDC courier വഴിയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെയാണെങ്കിലും പ്ലാന്റ്സുകൾ എത്തുന്നതാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് സെയിൽ കൊടുക്കാനുള്ളത്, മറ്റു വീട്ടിലേക്ക് കൊടുത്തയക്കാനുള്ളത്. ഇത്രയും പ്ലാന്റ്സുകളാണ്. മൾട്ടി പെറ്റൽസും അതേപോലെ തന്നെ സിംഗിൾ പെറ്റൽസും ആയ വാട്ടർ ലില്ലീസും അതേപോലെ തന്നെ ലോട്ടസിനും അതിൻ്റെ ട്യൂബേഴ്സും റണ്ണേഴ്സും ഒക്കെയാണ് നമുക്ക് ഇന്ന് കൊടുത്തയക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. ഇതൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തർ ID മാറാതെ അത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ ഇന്ന് പാക്ക് ചെയ്യാൻ എടുത്ത പ്ലാന്റുകൾ. അപ്പോൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് അത് കൊറിയർ ഓഫീസിൽ ഇനി കൊണ്ടുകൊടുക്കണം.